പരിശുദ്ധമായ റമലാനിന്റെ ഒന്നാമത്തെ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച അള്ളാഹു നമ്മളെ ജീവിതത്തിൽ നമ്മൾ എത്ര അള്ളാഹുവിനെ സ്തുതിച്ചാലും നമുക്ക് മതിവരില്ല എത്ര പറഞ്ഞാലും അതിവരില്ല കാരണമെന്താണ് പരിശുദ്ധമായ റമദാനിന്റെ ഒന്നാമത്തെ വെള്ളിയാഴ്ചയിൽ അള്ളാഹു എത്തിച്ചിരിക്കുകയാണ് ഇന്ന് തന്നെ എത്രയോ പ്രിയപ്പെട്ടവര് ആരടി മണ്ണാകുന്ന ഖബറിന്റെ ഉള്ളറയിലേക്ക് പോയവരുണ്ട് പരിശുദ്ധമായ പവിത്രമായ വെള്ളിയാഴ്ചയിൽ എത്തിച്ചു ഇവർ വെള്ളിയാഴ്ചയിൽ നമ്മുടെ വിട പറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പമാരുമമാര് സഹോദരങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ടവർ അവരെയൊക്കെ ഓർക്കാനും അവർക്ക് വേണ്ടിയൊക്കെ ചെയ്യാനും അവർക്ക് വേണ്ടി ഒരു ഫാത്തിഹയെങ്കിലും ഓതാനാണ് ഇതുപോലെ നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് അവർക്ക് അർഹമായാണ് നമ്മൾ അവരെ ഓർക്കാതിരിക്കുന്നത് ഈ ഒരു വെള്ളിയാഴ്ച വരു ശുദ്ധമായ റമ നമ്മളിലേക്ക് വരുമ്പോ നമ്മുടെ ഉമ്മാനെ മറക്കാൻ പറ്റുമോ നമ്മുടെ ബാപ്പയെ മറക്കാൻ പറ്റുമോ ഒരു ഫാത്തിഹയെങ്കിലും അവർക്ക് വേണ്ടി

നിങ്ങളെ പഠിച്ചുകൊള്ളുക നമ്മൾ നമ്മൾ പോയ റമദാനുകളിൽ നമ്മൾ അവിടെ കിടന്നുറങ്ങുമ്പോഴും നമുക്ക് വേണ്ടി വളരെ നേരത്തെ എഴുന്നേറ്റവരാണ് നമ്മുടെ ഉമ്മമാര് പരിശുദ്ധരായ ഉമ്മമാര് പാപങ്ങളാണ് അവര് നേരം വെളുത്ത് മൂന്ന് മണിക്കും മൂന്നര മണിക്കും അവരെഴുന്നേക്കും എന്തിനാണ് പ്രിയപ്പെട്ട മക്കളെ വിളിക്കാനെല്ലാ മക്കൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ ഓരോ മകനിക്കും ഓരോ ഭക്ഷണമാണ് ഇഷ്ടമാണെന്നറിഞ്ഞ നമ്മുടെ പുന്നാരമ എഴുന്നേക്കാറുണ്ട് ോ മല്ലെല്ലാ മക്കൾക്കും വേണ്ടുന്ന ഭക്ഷണം ഉണ്ടാക്കും ആ ഭക്ഷണമെല്ലാം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് മുമ്പിലേക്ക് വെക്കുമ്പോഴും പടച്ചവനെ ആ സാധുപൊരുറ്റ് വെള്ളം പോലും കുടിച്ചിട്ടുണ്ടാകില്ല നമ്മുടെ ഉമ്മയെ പറ്റി അറിയുമല്ലോ നമ്മുടെ ഉമ്മ ചെയ്തിട്ടുള്ള ത്യാഗം എത്രയാണ് നേരം മണി എഴുന്നേറ്റാല് മക്കൾക്ക് വേണ്ടി ഭർത്താവിന് വേണ്ടി സഹോദരങ്ങൾക്ക് വേണ്ടി നല്ലതുപോലെ അവർക്ക് വേണ്ടുന്ന ഭക്ഷണപാനീയങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ച് അവർക്ക് വിളമ്പിക്കൊടുത്ത് അവസാനം പാങ്ക് വിളിക്കാവരഞ്ചു മിനിറ്റ് മാത്രം ബാക്കിയുള്ളപ്പോ എന്തെങ്കിലും ഒന്ന് പെട്ടെന്നെടുത്ത് കഴിച്ചുപോയ ഉമ്മമാരാ നമ്മുടെ ഉമ്മമാര് ഏതെങ്കിലും ഒരു മക്കൾ ചോദ്യം ോ ഉമ്മ നിങ്ങൾ വല്ലതും കഴിച്ചോ എന്ന് ഭർത്താവ് ചോദിക്കോ നിങ്ങൾ വല്ലതും കഴിച്ചോ എന്ന് ഉമ്മിനെ അവർ അങ്ങനെ നമുക്ക് വേണ്ടി പാടുപെട്ട എന്ന കവരിലാണ് അള്ളാഹു അവരുടെ കവറ് സ്വർഗമാക്കട്ടെ നിങ്ങൾ നിങ്ങൾ നേരം വെളുത്തെഴുന്നേക്കുന്നു നിങ്ങളുടെ മക്കൾക്ക് അഞ്ചു മക്കൾ ഉണ്ടെങ്കിൽ അഞ്ചു പേരും അഞ്ചുപോലത്തിൽ ചിലക്ക് ചപ്പാത്തി മതി ചിലക്ക് പുട്ടു പുട്ടുമതി ചില ചില മക്കൾക്ക് ഈ രണ്ടും പറ്റൂല ചോറ് മതി ഇതെല്ലാം ഒരുക്കി വെക്കുന്നതാരാണ് ഉമ്മയാണ് ആ പാവപ്പെട്ട ഉമ്മയുന്ന പലരുടെ ഉമ്മ ആറടി മണ്ണാവുന്ന കബറിന്റെ ഉള്ളിലാണ് അള്ളാഹുവേ അവരുടെ കബർ സ്വർഗത്തിന്റെ വീടാക്കണയല്ല അവസ്ഥ ഒന്ന് മനസ്സിലാക്കി നോക്ക് നമ്മൾ വരെ മറക്കാൻ പാടില്ല അതുകൊണ്ട് ഇന്ന് റമലാനിന്റെ ഒന്നാമത്തെ വെള്ളിയാഴ്ച അവർക്ക് വേണ്ടി നിറഞ്ഞ മനസ്സോടെ ദുആ ചെയ്യാൻ പറ്റുമോ അവരെ വന്ന് ഓർക്കാൻ പറ്റുമോ അവർക്ക് വേണ്ടി ഒരു ഫാദ്യും ഓതാൻ പറ്റുമോ ഇന്ന് നോമ്പ് തുറക്കുന്നേക്ക സമയം സമയം ദ്വാകിജാപത്തുള്ള സമയങ്ങളാണ് സമയങ്ങളാണ് ഈ ദ്വാക്ജാപത്തുള്ള സമയങ്ങളിൽ സമയങ്ങളിൽ അവരെ വന്ന് ഓർക്കാൻ പറ്റിയ അല്ല പറ്റിയ അതേറ്റവും നല്ലതാണ് എന്ന് പറഞ്ഞ് നിറഞ്ഞ മനസ്സോടെ കൈകൾ ഉയർത്തുമ്പോ ിൽ വരട്ടെ നമ്മുടെ പിന്നാര ഉമ്മമാര് അവരെ ത്യാഗം സഹിച്ചവരാണ് റബ്ബേ അവരെത്ര വേദന തിന്നവരാണ് റബ്ബേ ഇന്നവരാടെ സഹായം പോലുമില്ലാതെ മണ്ണാകുന്ന കബറിന്റെ ഉള്ളിൽ ഒറ്റക്കാണല്ലോ അതുകൊണ്ട് പടച്ചവനേ എന്റെ ഉമ്മാന്റെ കവറ് സ്വർഗമാക്കണേ അല്ല കണ്ണത്താത്ത ദൂരത്തോളം വിശാലമാക്കണേ എന്ന് പറഞ്ഞ് നിങ്ങളുടെ നിങ്ങളുടെ കച്ചവടത്തിന്റെ കാര്യം പറഞ്ഞല്ലോ നിങ്ങളുടെ മക്കളുടെ കാര്യം പറഞ്ഞല്ലോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ കാര്യം പറഞ്ഞല്ലോ ഒരല്പസമയം അന്ന് മാറ്റി വെച്ച് നിങ്ങളെ പുന്നാരെ ഉമ്മാക്കുന്ന ദ്വാരക്കുമ്പോൾ അവര് സന്തോഷിക്കുന്ന സന്തോഷത്തിന് ഒരു പരിധിയുമില്ല നമുക്കതിന സമയമില്ലല്ലോ സമയമില്ലല്ലോ നമ്മളിങ്ങനെ കടന്നുപോവല്ലേ അടുത്ത ഒരു റമദാനിൽ ഞാനാണോ നിങ്ങളാണോ ഉണ്ടാവുന്ന അതുകൊണ്ട് ആ ഒരു ചിന്ത നമ്മുടെ കൽവിന്റെ ഉള്ളിലൂടെ കൊണ്ടുവന്നു കൊണ്ടുവന്നു നമ്മുടെ ജീവിതം നമ്മൾ മെച്ചപ്പെടുത്തണം അവിടെയാ നമുക്ക് വിജയിക്കാൻ പറ്റുന്നത് എല്ലാവരും ഒന്ന് ചൊല്ലുമോ എന്റെ കൂടെ ഈ ഒരു ദിവസത്തിൽ അവർക്ക് വേണ്ടി നല്ല മനസ്സോടുകൂടി എല്ലാവരും എന്റെ കൂടെയൊന്നു പോട് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മക്ക് വേണ്ടി ഉപ്പക്ക് വേണ്ടി കുറച്ച് ദിക്കറി ചെല്ലിതോ ഇമാനക്കും ഇല ഇല إله إلا الله لا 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 الا <سؤال> الله لا اله الا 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 الله لا اله <سؤال> الا الله لا اله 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 الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله الله أكبر ഞങ്ങൾ ഈ ചൊല്ലിയിട്ടുള്ള തിക്കുറുകൽ ഞങ്ങളുടെ കുടുംബത്തിൽ വിട പറഞ്ഞു പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മാന്റെ ഉപ്പാന്റെ കബറിടത്തിൽ നീ എത്തിച്ചു കൊടുക്കണേ അല്ലോ ഈ പരിശുദ്ധമായ പവിത്രമായ ഈ റമലാനിൽ നോമ്പ് നോറ്റുകൊണ്ട് ഞങ്ങൾ ചോദിക്കുമ്പോ ഞങ്ങളെല്ലോ ഞങ്ങളെ സങ്കടപ്പെടുത്തല്ലയല്ലോ അവര് ചെയ്തു പോയ അറിഞ്ഞോ അറിയാ യോ ചെയ്തു പോയ പാപങ്ങൾ ഒരുപാടുണ്ടെങ്കിൽ അള്ളാഹുവേ ഈ മജിലിസിന്റെ വറക്കത്ത് കൊണ്ട് പൊരുത്തപ്പെട്ട് കൊടുക്കണേ അല്ലാ അള്ളാഹുവേ അവര് പാപങ്ങളാണ് റബ്ബേ മക്കൾക്ക് വേണ്ടി ഓടിയവരാണ് കരുണക്കടലായ അല്ലാ അവർക്ക് മകുഫറത്ത് കൊടുക്കണേ മർഹമത്ത് കൊടുക്കണേ അല്ലാ അള്ളാഹുവേ വെള്ളിയാഴ്ച ഈ ദിവസത്തില് ഞങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുന്നവെന്നും നീ പാഴാക്കല്ല റബ്ബേ നീ റബ്ബേ സങ്കാക്കറബ വി സാധുക്കളായ പാപികളായ ഞങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടി നിന്റെ മുമ്പിലേക്ക് ഞങ്ങൾ കൈകൾ ഉയർത്തുമ്പോ ഈ കരങ്ങള നീ തട്ടല്ലേ അല്ലാ ഈ നീ ഹായി അല്ലാ സങ്കടപ്പെടുത്തല്ലേ അല്ലാ നിന്റെ അറിഷിന്റെ കണല് നൽകണം റഹ്മാനെ സന്തോഷത്തിന്റെ വഴി നൽകണേ അല്ലോ ആനന്ദത്തിന്റെ വഴി നൽകണേ നൽകണേയല്ലോ എപ്പോഴായാലും ഞങ്ങൾ മരിക്കുമല്ലോ ഏത് സമയത്തായാലും ഞങ്ങളും മരിക്കുമല്ലോ ആ മരിക്കുന്ന സമയത്ത് കാമിലായ ഈ മാനോടെ നന്നാക്കി നീ മരിപ്പിക്കണേ മരിപ്പിക്കണേയല്ലോ ആത്തിപത്ത് നന്നാക്കി മരിപ്പിക്കണേ അല്ലോ ആത്തിബത്ത് നന്നാക്കി മരിപ്പിക്കണേ അല്ലോ അവർക്ക് വേണ്ടി ദ്വാരക്കുമ്പോ നിങ്ങളവിടെ നിങ്ങളുടെ വീട്ടിലിരുന്ന് നിങ്ങൾ ദ്വാരക്കുമ്പോ നിങ്ങളുടെ ഉമ്മയുടെ മുഖം നിങ്ങളുടെ കൽവിലേക്ക് വന്നില്ലേ നിങ്ങളുടെ ആ മുഖം നിങ്ങളുടെ കൽവിലേക്ക് വന്നില്ലേ അത് മറന്നല്ല അവർക്ക് വേണ്ടി എപ്പോഴൊക്കെ ഓതാൻ പറ്റുമോ ഏതൊക്കെ സമയത്ത് ഓതാൻ പറ്റുമോ ഏതൊക്കെ വഴിയിലൂടെ എന്തൊക്കെ നന്മകൾ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അള്ളാഹു അറിഞ്ഞിട്ട് പ്രതിഫലം കൊടുക്കട്ടെ അതെ മറക്കരുത് നമ്മക്കരുത് നമ്മൾ ഒരിക്കലും അവരെ പറഞ്ഞു പോയെന്ന് ഒരിക്കലും ഒരിക്കലും അവർ നിന്ന് പിരിയുന്നില്ലല്ലോ നമുക്ക് വേണ്ടി അതുകൊണ്ട് അവരെ മുന്നോട്ട് വരാൻ എനിക്കും നിങ്ങൾക്കും തരട്ടെ ജീവിച്ചിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾക്ക് ദീർഘായുസ് കൊടുക്കട്ടെ അള്ളാഹുളായാഹേ ഒരുപാട് സഹോദരങ്ങൾ ഒരുപാട് കാര്യം പറഞ്ഞു ദ്വാരക്കാൻ വേണ്ടി കമന്റിലൂടെ ഇപ്പു നീ തട്ടല്ലേ അള്ളാ

الله نمولا قبول اكته الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا اللهم صل وسلم على رسولك سيدنا وحبيبنا محمد اللهم انت ولينا في الدنيا والاخره توفنا مسلما والحقنا بالصالحين اللهم صل وسلم على ഞങ്ങളെ കബൂലാക്കണേല്ല ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നീ സന്തോഷത്തിലാക്കിത്തരണേയല്ല ഞങ്ങളുടെ മജിലിച്ച് കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ല അള്ളാഹുവേ സന്തോഷത്തിലും ആക്കണം റഹ്മാനെഹുവേ െ ഒരുപാട് ആളുകൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ചെയ്തവരുണ്ട് റബ്ബേ കമന്റിലൂടെ ഒരുപാട് ആഗ്രഹങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ അവരുടെയൊക്കെ ആഗ്രഹങ്ങളല്ല അറിഞ്ഞ് പ്രതിഫലം കൊടുക്കണേ അല്ലോ സന്തോഷത്തിലാക്കണേ അല്ലോ അല്ലോ ം നൽകണേ അല്ല സന്തോഷത്തിന്റെ വെളിച്ചം നൽകണേല്ല ഈ പരിശുദ്ധമായ റമല നമുക്ക് അനുകൂലമായി സാക്ഷി പറയുന്നവരിൽ നീ ഉൾപ്പെടുത്തണേ അള്ളാഹുവേ മുടങ്ങാതെ നമ്മുടെ ഈ ലൈവിൽ വരുന്ന നമ്മുടെ പ്രിയപ്പെട്ട പെങ്ങന്മാരുണ്ട് ഉപ്പമാരുണ്ട് ചെറുപ്പക്കാരുണ്ട് അള്ളാഹുവേ ഇതിനു പകരം മനുഷ്യന്റെ തണല് കൊടുക്കണേ അല്ലാ ശം കൊടുക്കണേയല്ല പ്രദാനം ചെയ്യണേ ചെയ്യണേയല്ല അള്ളാഹുവേ കരുണക്കടലായ തമ്പുരാനെ കാരുണ്യവാനായ അള്ളാഹ ഒരുപാട് ഉമ്മമാർ ഒരുപാട് കമന്റുകൾ എഴുതുന്നുണ്ട് അവരുടെ ആഗ്രഹങ്ങൾ അറിയുന്ന റബ്ബേ അതനുസരിച്ച് പ്രതിഫലം കൊടുക്കണേ അല്ലാ സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ലാ യറിന്റെ വഴികളെ ഈമാനിന്റെ മാധുര്യം നിറച്ചു കൊടുക്കണേ കൊടുക്കണേയല്ലാഹുവേ നിന്റെ പൊരുത്തത്തിലായി നിന്റെ സന്തോഷത്തിലായി കൊണ്ടുപോകുവാൻ സാധുക്കളായി ഞങ്ങൾക്ക് തരണയല്ല പഠിച്ചവനെ നമ്മുടെ പരിപാടി മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട് ദീനിനെ സഹായിക്കുന്ന ഒരുപാട് പേര് ഈ കൂട്ടത്തിലുണ്ട് അല്ലാ കൊടുക്കണേ അല്ലാ നിന്റെ പൊരുത്തം കൊടുക്കണേ അല്ലാഹുവേ ഞങ്ങളെ നീ കബൂലാക്കണം റഹ്മാനെ മക്കള കാര്യം പറഞ്ഞവരുണ്ട് റബ്ബേ എക്സാമിനാണെന്ന് പറഞ്ഞവരുണ്ട് അങ്ങനെ നൂറ് നൂറ് കാര്യങ്ങൾ പറഞ്ഞ് വസീയത്ത് ചെയ്തവരുണ്ട് അല്ല എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ല അപോലാക്കണേ അല്ല ഹൈറ പ്രദാനം ചെയ്യണേ അല്ല പരിശുദ്ധമായ റമലാനിൽ ആരൊക്കെ എന്തെല്ലാം നന്മകൾ ചെയ്യുന്നു അനുസരിച്ചിട്ട് പ്രതിഫലം കൊടുക്കണേ കൊടുക്കണയല്ല അതനുസരിച്ച് സന്തോഷം കൊടുക്കണേ കൊടുക്കണല്ലോ അള്ളാഹുവേ വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ല മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ കൊടുക്കണേയല്ല ഞങ്ങളുടെ മജിലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന പലരും പല പല ആഗ്രഹങ്ങൾ പറഞ്ഞ് കൊണ്ട് വസിയത്ത് ചെയ്തവരാണ് इबा कलर ربے സങ്കടപ്പെടുത്തല്ലേ റബ്ബേ അള്ളാഹുവേ ഓരോരുത്തരും എഴുതിവിടുന്നത് അവരുടെ ആഗ്രഹങ്ങളാണ് അവരുടെ സങ്കടങ്ങളാണ് അവരുടെ അവലാദികളാണ് നീ സ്വീകരിക്കണയല്ലാടച്ചവനെ ഞങ്ങളുടെ പലരുടെയും പ്രിയപ്പെട്ട പുന്നാര ഉമ്മമാര് ഉത്തമാര് പലരും കബറിലാണ് റബ്ബേ ഈ വെള്ളിയാഴ്ച ദിവസത്തിന്റെ ദിവസത്തിൻ്റെ കൊണ്ട് അവരുടെ കവറ് കണ്ടെത്താത്ത ദൂരത്തോളം വിശാലമാക്കി الله الله، الله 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 الله، الله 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 اللهم ربنا اتنا Allah, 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 عذاب النار أرحم الحمد لله الحمد لله رب العالمين والعاقبه للمتقين الصلاه والسلام على اشرف المرسلين وعلى اله وصحبه اجمعين